ഈ സൗമ്യ ലൊക്കേഷനിൽ നിന്ന് നേരത്തെ ഷൂട്ട് ചെയ്യുന്ന ദിവസം ഷോപ്പിങ്ങിന് പോവുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ സ്വഭാവം. ഷോപ്പിംഗ് എന്ന് പറഞ്ഞ സൗമ്യക്ക് ഭയങ്കര ക്രേസ് ആണെന്നാണ് ഇവിടെ മഞ്ജു ചേച്ചി മഞ്ജു ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞു. മഞ്ജു പത്രോസ്.
അങ്ങനെ പറഞ്ഞാ അത് സത്യമാണ്.
ആ പിന്നെ
എനിക്ക് എനിക്ക് ഷോപ്പിങ്ങിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മള് പ്രസാദേട്ടനൊക്കെ ആണെങ്കിലും ഗൾഫിൽ പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ചോദിക്കണ ആദ്യം അവിടെ നമ്മളെ വൺ ടു ഷോപ്പിൽ കൊണ്ടുപോവോ? ഏ പ്രോഗ്രാം എത്ര എണ്ണം ഉണ്ടെന്നല്ല ഞാൻ ചോദിക്കണേ. ഇവിടെയാണെങ്കിലും എനിക്ക് പർച്ചേസിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അങ്ങനെ സാധനങ്ങൾ മേടിക്കാറില്ല. അത് തെറ്റാണ്.
നമ്മുടെ നമ്മുടെ കയ്യിലും കിറ്റ് കാണും.
പക്ഷെ എന്നാലും പോകുന്നത് ഒരു ഹരമാണ് അല്ലേ? ഷോപ്പിങ്ങിന് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് ഇങ്ങനെ കടകളിൽ അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല നല്ല സ്വഭാവം, അതായത് ഭർത്താവിന് ഹാനികരമില്ലാത്ത ഒരു സ്വഭാവം അല്ലേ?
അതെ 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 അതെ.
അതെ.
Very good. അപ്പൊ ഈ ഷോപ്പിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും ഞാനൊരു സിറ്റുവേഷൻ തരാം. അതായത് ഇപ്പോ ചേട്ടൻ സൗമ്യയുടെ ഭർത്താവായിട്ട് ഇങ്ങനെ നിൽക്കുന്നു, സൗമ്യക്ക് ഷോപ്പിങ്ങിന് പോകണമെന്ന് പറയുന്നു. അങ്ങനത്തെ കുറച്ച് രസകരമായിട്ടുള്ള ഒരു നിങ്ങൾ തന്നെ ഇംപ്രവൈസ് ചെയ്ത ഒരു ചെറിയ സംഭവം.
ഈ ഒരു കാര്യം ചെയ്യാം, നമുക്കേ എൻ്റെ ഒരു പാൻറ്റും എടുക്കണം, എനിക്കൊരു ഷർട്ടും എടുക്കണം.
പാൻറ് ഷർട്ടും കൂടെ എന്തിനാ എടുക്കുന്നത്?
ഏയ് പാൻറ്റ് ഷർട്ട് ഞാൻ എന്നാ പിന്നെ മുണ്ടെടുക്കാം.
ഷർട്ട് വേണ്ട, ഷർട്ട് മാത്രം എടുക്ക്.
ഏ ഷർട്ട് ഇത് ഇതെങ്ങനെയുണ്ട്? ഈ ഷർട്ടൊന്ന് കാണിക്കൂ, അതൊന്ന് കാണിക്കൂ.
ഈ ഷർട്ടാ
ആ അതെ, അതൊന്ന്. ആ ഇതെങ്ങനെയുണ്ടെടി?
കുഴപ്പമില്ല, നല്ലതാ.
ഏ പക്ഷേ ഇതുപോലത്തെ കളർ എനിക്കൊരെണ്ണം ഉണ്ട്, ഇത് വേണ്ട.
ഇതുപോലത്തെ കളർ ഏതാ ഉള്ളത്?
ഉണ്ടടി ഇതിൽ.
ഏതാ ചേട്ടൻ ഏതാ ഉള്ളത്?
ഇതിപ്പോൾ പ്ലെയിനാണ്, മറ്റേൊരു പുള്ളി ഉണ്ടെന്നുള്ളതല്ല. ഇത് വേണം, അതൊന്ന് എടുക്കും, അതൊന്ന് എടുക്കാം.
പ്ലെയിനും പുള്ളിയൊന്നും അറിയത്തില്ല. കുഴപ്പമില്ല, സമയമായെന്ന്.
അടുത്ത് എടുക്കട്ടെ.
ആ എടുത്തു, അതൊന്ന് എടുക്കും മാഡം, അതൊന്ന് എടുത്ത് വെച്ചു.
അപ്പുറത്തെ സെക്ഷനിൽ പോവണ്ടേ?
ഇല്ല അവിടെ പോവാം. ഇത് ഞാൻ എൻ്റെ ഒന്ന് എടുത്തിട്ട് നിനക്ക് എടുക്കാം. ഇതെങ്ങനെയുണ്ട്?
ഇതല്ല, നേരത്തെ തന്നെയാ നല്ലത്.
ഏ അല്ല അത് മുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ.
നേരത്തെയാ നല്ലത്. ആ കളർ ഇല്ല. മുന്നൂറ്റൻപത് രൂപ കറക്റ്റ്. നമ്മുടെ ബഡ്ജറ്റിന് മുന്നൂറ്റമ്പത് രൂപ കറക്റ്റാ.
പക്ഷെ മുന്നൂറ്റമ്പത് രൂപ പെട്ടെന്ന് നരച്ചു കൂടി കളർ അത്.
എങ്ങനെ നിരക്കാനാ?
ഇവിടുത്തെ ഇവിടുത്തെ നരച്ചൊന്നും പോവില്ല,
ഞാനല്ലേ കഴുകണത്.
ഏ
നരച്ചു പോവില്ല.
അതല്ല, ഞാനല്ലേ കഴുകണത്. അതൊക്കെ ഞാൻ സൂക്ഷിച്ച് നനച്ചോളാം.
അല്ല എന്നാലും ഇത് ഇത് ഇതെടുക്കാം, ഇതാണ് കുറച്ചുകൂടെ. ഏ ഇത് നാനൂറ്.
ഇതിനെത്രയാ? നാന്നൂറ് വേണ്ട, മുന്നൂറ്റമ്പത് രൂപ എടുക്ക്. അത് മതി. ആ മുന്നൂറ്റമ്പത് രൂപ പാക്ക് ചെയ്തോ.
ആ എന്നാൽ പിന്നെ ഒരു മുണ്ടും കൂടെ എടുക്കാം. ആ മുണ്ട് ഒരു മുണ്ടും കൂടെ.
മുണ്ട് എത്ര മുണ്ടാണ് അലമാരിയിൽ അടുക്കിയിരിക്കുന്നത്?
എത്ര മുണ്ട് എനിക്ക് ഇവിടെ ആ പാടെ ഒരു മുണ്ടുണ്ടായിരുന്നു. ആ മുണ്ട് നീ അപ്പുറത്തെ വീട്ടിൽ കുട്ടി കരയണമെന്ന് പറഞ്ഞ് അതിനെടുത്ത് കൊടുത്തില്ലേ തൊട്ടിൽ കെട്ടാൻ, പിന്നെ മുണ്ടില്ലല്ലോ.
അത് തൊട്ടിലഴിച്ചപ്പോ അവര് കൊണ്ടുവന്ന് തന്നില്ലേ?
ആ ഇതെങ്ങനെ വില മുണ്ടിന്?
ഇത് അറുന്നൂറ്.
അറുന്നൂറ് രൂപയുടെ മുണ്ട് വേണ്ട.
അറുന്നൂറിൻ്റെ ഈ മുണ്ട്.
മുണ്ടുണ്ട്, കുറേ മുണ്ടുണ്ട്, അതുകൊണ്ടാ വേണ്ട വേണ്ട മുണ്ട് വേണ്ട.
അല്ലാതെ
എന്നാ നാനൂറ് രൂപയുടെ മുണ്ടെടുക്കാം.
അപ്പുറത്തെ സെക്ഷൻ വേണ്ടെന്ന് വേണ്ട.
നാനൂറ് രൂപയുടെ മുണ്ട്.
ആ കൊച്ച് കൊണ്ടുവന്ന് തന്ന് അവര് തൊട്ടിലഴിച്ചപ്പോ എൻ്റെ കൊണ്ട് തന്ന് ഞാനത് വടി പോലെ തേച്ച് വെച്ചിട്ടുണ്ട്.
അയ്യേ ശ്ശേ, അതാ കൊച്ചിൻ്റെ അപ്പിയൊക്കെ ഇതിലിട്ടിട്ട് അത് ഒരുമാതിരി കളർ ഒരു വൃത്തിയുടെ.
പുതിയ മുണ്ട് വന്നിട്ടുണ്ട്, സിൽവർ കരമുണ്ട്.
ആ അതെ ഒരു മുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, മുണ്ട് വേണ്ട, മുണ്ട് വേണ്ട. ഷർട്ട് മതി.
ശ്ശേ,
ഷർട്ട് മുന്നൂറ്റമ്പത് രൂപ എടുത്തില്ലേ, അത് മതി. അപ്പുറത്തെ സെക്ഷനിൽ പോവാന്ന്.
എന്തോന്ന് ഭാര്യ.
അത് അവൾക്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള.
ആ ഹാ ഹാ സാരി അവിടെ ആ അറ്റത്ത്.
സാരി എവിടെയാ? ഫസ്റ്റ് ഫ്ലോറിലാണോ? അവിടെയാണോ?
ആ
ആ അതും എന്നാ ഒരു അത് മതിയോ?
ഏ എന്ത്?
അത് മതിയോ? എൻ്റെ അത് മതിയോ?
അത് മതി, അത് മതി, അത് മതി. മുന്നൂറ്റമ്പത് അത് പാക്ക് ചെയ്തോ? ഏ അത് പാക്ക് ചെയ്തോ.
ആ ഇത് ഞാൻ പാക്ക് ചെയ്ത് വെച്ചേക്കാം. ഇനി സാരി വേണോ അല്ലേ?
സാരി സാരി ഈ പിന്നെ
മറ്റേ മുന്നൂറ് രൂപയുടെ സാരി പോരെ?
അല്ലല്ല, അതല്ല അതല്ല, ഈ തൗസൻഡ് എബോ എവിടെയാ?
അല്ല നമുക്കത് മുന്നൂ അവിടെ നോക്കാം, അവിടെ നോക്കാം.
മുന്നൂറ് വേണ്ട, മുന്നൂറ് വേണ്ട,
ആ സെക്ഷനിൽ എത്ര? മുന്നൂറ്.
അത് വേണ്ട, അത് വേണ്ട, അത് ഡാമേജാ, ഡാമേജാ.
ഇത് തൗസൻഡ് എബോ. ഇതാ ഇതാണ് തൗസൻഡ് എബോ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപയുടെ സാരിയാണിത്.
ആണല്ലേ?
അല്ല അതെ, ഇത് എന്നിട്ട് എന്തിനാ ഇത്രയും പൈസയുടെ വാങ്ങിക്കണം?
ഏ
എന്തിനാണ്?
എന്താണ്
രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് അഞ്ചാറ് സാരി വാങ്ങിക്കാം. അവർ പറഞ്ഞ മുന്നൂറിൻ്റെ എടുക്ക്.
രണ്ടായിരത്തി എഴുന്നൂറ് ഡിസ്കൗണ്ടിൽ ഇട്ടേക്കണതാ, ഒരു കുഴപ്പമില്ല. വാന്ന്
എടി, ഇത് എന്തിനാണ്?
ഡിസ്കൗണ്ട്.
അലമാര നിറയെ നിന്റെ സാരികളാണുള്ളത് ആപ്പാടെ.
ഇത് നാലായിരം, നാലായിരത്തിന് ബനാറസി,
അതെ,
നാലായിരത്തിന് വരാ, ഇപ്പൊ വരാം.
ബനാറസി.
അതാ ഞങ്ങൾ ഇപ്പുറത്തെ സെക്ഷനിൽ നോക്കാം. അല്ല, ഞാൻ അലമാര നിറച്ച് നിനക്ക് എന്തോരം സാരി ഇരിക്കണം.
അലമാരി നിറച്ച എവിടെയാ സാരി ഇരിക്കുന്നത്?
അതുമല്ല, ഈ
പക്ഷെ ബനാറസി ഉണ്ടാവില്ല അല്ലേ?
ബന ഇല്ല, ബനാറസ് ഇല്ല.
ബനാറസ് ഞാൻ
ആയി ദേ നോക്ക് നോക്ക് നോക്ക്.
ഈ ബനാറസ് വേണ്ട, ഇതേ ബനാറസ് ഈ കളർ ഇതുപോലത്തെ അല്ലേ ഞാൻ നിനക്ക് ആദ്യം മേടിച്ചെന്ന സാരി?
ആദ്യം
നിനക്ക് ആദ്യം കല്യാണം കഴിഞ്ഞ് ഫസ്റ്റിൽ ഞാൻ മേടിച്ചെന്ന ഈ ഇതേ കളറല്ലേ? ഈ ഇതുപോലെ ഒരു പച്ച കിളി കിളിപ്പച്ച.
ഏത് കളറ്? കിളിപ്പച്ചയാ?
ആ
ഇത് കിളിപ്പച്ചയല്ല
കിളിപ്പച്ച കളറിലെ ഒരു ഒരു സാരി എനിക്ക് നിങ്ങൾ മേടിച്ച് തന്നിട്ട് പോലും ഇല്ല.
ഹേയ്, ഞാൻ ആദ്യമായിട്ട് നിനക്ക് മേടിച്ചെന്ന
നിക്ക് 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 ഒരു മിനിറ്റ്. ഈ സാരി സാരി പിടിച്ചോ. കിളിപ്പച്ച കളറിലെ സാരി നിങ്ങൾ ആർക്കാ മേടിച്ചു കൊടുത്തത്? ഏ ഏ എനിക്ക് ആദ്യമായിട്ട് കിളിപ്പച്ച മേടിച്ചു തന്നാ?
നിനക്ക് ഞാൻ മേടിച്ചെന്ന ആദ്യമായിട്ട് നിനക്ക് ആദ്യമായിട്ട് ഞാൻ മേടിച്ചെന്ന കിളിപ്പച്ച. ആ
എനിക്ക് ഇതുവരെ നിങ്ങൾ കിളിപ്പച്ച കളറിലെ സാരി മേടിച്ച് തന്നിട്ടേ ഇല്ല.
പതുക്കെ പറ, ആൾക്കാർ സ്റ്റാഫുകൾ കേൾക്കുന്നു.
കേക്കട്ടെ കേക്കട്ടെ, അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി. ആർക്കാ നിങ്ങൾ കിളിപ്പച്ച കളറിലെ സാരി മേടിച്ചു കൊടുത്തത്?
അയ്യോ, ഞാൻ ഒരു കിളിപ്പച്ച സാരി അന്ന് സാരി മേടിച്ച് ഞാൻ ഏ
ഏ ആർക്ക് കൊടുത്ത്? ആർക്ക് കൊടുത്ത്? ഒരു മിനിറ്റ്, ആർക്ക് കൊടുത്ത് നിങ്ങൾ?
ഞാനത് കൊടുത്തു.
കൊടുത്ത് കൊടുത്ത് കണ്ട കൊടുത്ത് കൊടുത്ത്.
എടി അല്ല, ഞാൻ കൊടുത്ത ആർക്ക്?
ഇപ്പോഴല്ലേ ഇയാളുടെ തനി സ്വഭാവം മനസ്സി പറ. ആ
എൻ്റെ അനിയത്തിക്ക് അനിയത്തിക്ക് അനിയത്തിക്കാണ് കൊടുത്തത്.
എന്റെ എന്റെ
അവക്കാണ് അന്ന് കിളിപ്പച്ച സാരി കൊടുത്തത്. നിനക്കതല്ല, നിനക്കും തീലായിരുന്നു.
ഓഹോ അനിയത്തിക്ക്. ഞങ്ങളുടെ കല്യാണം കഴിയുമ്പോ ആ കൊച്ചു രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കണത്. ആ കൊച്ചിന് കിളിപ്പച്ച കളറിലെ സാരി മേടിച്ചു കൊടുത്തെന്ന്.
നീ ഇതൊക്കെ എന്തിനും വെറുതെ അവരോട് പറയണം.
നിങ്ങൾ സത്യം പറഞ്ഞോ, സത്യം പറഞ്ഞോ, ആർക്കാ നിങ്ങൾ കിളിപ്പച്ച കളറിലെ സാരി മേടിച്ചത്?
അതെ, ഒരു കാര്യം ചെയ്യ്, ഇതാ എ ടി എം കാർഡ്, നിനക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ മേടിച്ചാൽ ഞാൻ പുറത്തേക്കാം.
ഏ ആ അന്ന് നാലായിരത്തിന്റെ രണ്ടെണ്ണം എടുക്കും ഞാൻ.
എങ്ങനെയെങ്കിലും എടുത്തോ നീ.
ചേച്ചി. ദാ, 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 ദാ.
പിന്നെ ദേഷ്യം വരത്തില്ലേ?
ഇത് ബനാറസി ചേച്ചിക്ക് സൂപ്പർ ആയിരിക്കും.
ബനാറസ് കായ് സൂപ്പർ അല്ലേ?
ദേ ഈ ചുമപ്പും ഈ കിളിപ്പച്ചയും എടുത്തോ, സൂപ്പർ ആയിരിക്കും.
സൂപ്പർ അല്ലേ? എന്നാ അതങ്ങ് പാക്ക് ചെയ്തോട്ടാ.
നല്ല ആ ശരി ശരി. ചേട്ടന് ഇരുന്നൂറ് രൂപയുടെ വേണമെങ്കിൽ എടുക്കാം.
അതെടുക്കണ്ട, വേണ്ട.
ആ ശരി ശരി,
എടുത്തു കേട്ടാ രണ്ട് സാരി.
സൂപ്പർ. അതായത് ചില ചില ഭാര്യമാർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് അല്ലേ? അവരിങ്ങനെ പോയിട്ട് ഷോപ്പ് ചെയ്തിട്ട് ഭയങ്കര വില കൊടുത്ത് വയ്ക്കും. പാവം ചേട്ടന്മാരങ്ങ്.
അതെ, ഏതെങ്കിലും എടുത്തിട്ട് വാ, നമുക്ക് അതെടുക്കാതല്ലേ.
ആ അതെ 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 അതെ. പക്ഷെ നല്ല രസമായിട്ട് നല്ല ഫ്ലോയിൽ നിങ്ങൾ ആ ഒരു സ്കിറ്റ് കൊണ്ടുപോയി. അടിപൊളി, സൂപ്പർ. അപ്പോൾ ഇതാണ് നമ്മുടെ, അതായത് സ്പോട്ടായിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും അവർ വളരെ വ്യക്തമായിട്ട് നമ്മളെല്ലാവരും ചിരിപ്പിക്കുന്ന രീതിയിലൊരു സ്കിറ്റ് ചടപടയെ തടപടയെന്ന് നിങ്ങൾ ഉണ്ടാക്കി. അടിപൊളി. നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഞാനൊരു സമ്മാനം തരാം.
ഓക്കെ.
എന്ത് പറയുന്നു?
ആയിക്കോട്ടെ.